ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
പിണറായി സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി പഴമ്പാലക്കോട് പാലം പുനർനിർമ്മാണത്തിനായി അരങ്ങൊരുങ്ങി.
തൃശൂർ ജില്ലയിലെ ചേലക്കര നിയോജക മണ്ഡലത്തിലെ തിരുവില്വാമല, തരൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ പുനർനിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു.
ുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷകരമായ ഒരു ഒത്തുചേരലാണ്. ചേലക്കര നിയോജക മണ്ഡലത്തിലെ പഴമ്പാലക്കോട് പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും സമ്മതത്തോടെ പഴമ്പാലക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലായ പാലത്തിന് പുനർനിർമ്മാണമാണ് നടക്കുന്നത്. ഇരുപത്തിനാല് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള മികച്ചൊരു പാലം യാഥാർത്ഥ്യമാവുകയാണ്. ജനങ്ങൾക്ക് നടന്നു പോകാനാകുന്ന നടപ്പാതയോടുകൂടിയ പാലമാണ് ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഈ നാടിന്റെ വികസനത്തിന് ഈ പാലത്തിന്റെ പുനർനിർമ്മാണം ഏറെ സഹായകരമാകുമെന്ന് ഉറപ്പുണ്ട്. ഈ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിനായി എം എൽ എയും മന്ത്രിയുമായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ നടത്തിയ ശ്രമം പ്രത്യേകമായി പരാമർശിക്കപ്പെടേണ്ടതാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തുടക്കമിട്ട പദ്ധതികൾ പൂർത്തീകരിക്കുവാനും പുതിയ പദ്ധതികൾ നേടിയെടുക്കുവാനും അദ്ദേഹം പ്രത്യേകമായ ഇടപെടലുകൾ തന്നെ നടത്തിയിട്ടുണ്ട്. പഴമ്പാലക്കോട് റോഡ് പുനരുദ്ധാരണത്തിന് അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം നാലര കോടി രൂപയാണ് പൊതുമരാമത്ത് വകുപ്പ് നീക്കിവെച്ചിട്ടുള്ളത്. അതിന്റെ പ്രവൃത്തി താമസം കൂടാതെ ആരംഭിക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സർക്കാർ വന്ന ശേഷം പൊതുമരാമത്ത് വകുപ്പിന്റെ വിവിധ വിങ്ങുകളിൽ നിന്നും ചെറുതും വലുതുമായ അറുപത്തിരണ്ട് പദ്ധതികൾക്കാണ് ചേലക്കര നിയോജക മണ്ഡലത്തിൽ അനുമതി നൽകിയിട്ടുള്ളത്. നിർമ്മാണം, പരിപാലനം എന്നിവക്കായി നൂറ്റിയേഴ് കോടി എൺപത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് അനുമതി നൽകി. ഇതിൽ ഇരുപത്തിയേഴ് പദ്ധതികൾ പൂർത്തീകരിക്കാനായി. മറ്റ് പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഓരോ പദ്ധതികളെക്കുറിച്ചും ഞാൻ പ്രത്യേകമായി എടുത്തു പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ശ്രീ രാധാകൃഷ്ണന്റെ ആവശ്യപ്രകാരം രണ്ട് പദ്ധതികൾക്ക് അനുമതി നൽകുകയുണ്ടായി. ചെറുതുരുത്തി കിള്ളിമംഗലം റോഡിൽ റീറ്റെയിനിങ് വാളിന് പത്ത് ലക്ഷം രൂപയും എലനാട് വാണിയമ്പാറ റോഡിൽ റീറ്റെയിനിങ് വാളിന് പതിനേഴ് ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ നിയോജക മണ്ഡലത്തിൽ റോഡ്, പാലം മേഖലയിലെല്ലാം വലിയ മാറ്റം നമുക്ക് സാധ്യമാക്കാനായി. ഗ്രാമീണ ജനവിഭാഗങ്ങൾക്കേറെയുള്ള ഈ മണ്ണിൽ
പഴമ്പാലക്കോട് തോട്ടുംപള്ള ആതിര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നിർമ്മിക്കുന്നതിന് വേണ്ടി അത് പ്രത്യേക ഒരു പാക്കേജാണ്. അത് ശബരിമലയ്ക്ക് പോകാൻ സൗകര്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ റോഡ് പണിയുന്നത് കേട്ടോ. ശബരിമലയ്ക്കുള്ള ഇതിൽ പോകാൻ എളുപ്പമാണോ? എളുപ്പമാണ്. ആ എളുപ്പമെന്ന് എഴുതി കൊടുത്തിട്ടാണ് നാലര കോടി കിട്ടിയത്.
ശബരിമല പാക്കേജിലൊരു പ്രത്യേക ഫണ്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എവിടെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു. അപ്പോഴാണ് ഇവിടെ നമ്മൾ നാലേകാൽ കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു പാലം നിർമ്മിക്കുക. അപ്പോൾ ആ പാലം നിർമ്മിച്ചതിൻ്റെ ശരിയായ ഗുണം കിട്ടണമെങ്കിൽ ചുങ്കത്തു നിന്നുള്ള റോഡ് അതിൻ്റെ പണി പൂർത്തീകരിക്കണം. ചുങ്കത്തുനിന്ന് പൂർത്തീകരിച്ച പോലെ കഴിനിയിൽ നിന്നും ഇങ്ങോട്ടുള്ള റോഡിൻ്റെയും പണി പൂർത്തി. അതാണ് അവിടെ മന്ത്രി സൂചിപ്പിച്ചത്. സുമോദ് അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. സുമോദ് എന്നോടും പറഞ്ഞു, ആ ഫണ്ട് പോരാ, കുറച്ച് കൂടുതൽ ഫണ്ട് വേണം എന്ന് പറഞ്ഞിട്ട് അത് മന്ത്രിയോട് ഞാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റോഡുകളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക് യാത്രാ സൗകര്യം കൂടുതൽ മെച്ചം. അതോടൊപ്പം തന്നെയാണ് കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിൻ്റെ പണി ഏകദേശം ഈ നവംബറോട് കൂടി പൂർത്തീകരിക്കും. കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിൻ്റെ പണി ഏകദേശം നവംബറോട് കൂടി പൂർത്തീകരിക്കും. പിന്നെ അതിൻ്റെ സ്ലാബ് വാർപ്പ് തുടങ്ങുകയാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ തരൂരുകാർക്ക് എളുപ്പത്തിൽ ഒറ്റപ്പാലത്തേക്ക് എത്താൻ പറ്റും. പ്രധാനമായിട്ടും നമ്മുടെ എം എൽ എ സുമോദിന് തൃത്താലയ്ക്ക് പോകാൻ എളുപ്പം chelakkara വഴി പോകുന്നതാണ് നല്ലത്. ഇനി കുറച്ചും കൂടി എളുപ്പം കിട്ടണമെങ്കിൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഒറ്റപ്പാലത്തെത്താൻ പറ്റും. അതായത് ഇവിടുന്ന് നേരെ ചുങ്കത്ത് പോയി നേരെ കുത്താമ്പുള്ളി പോയി കുത്താമ്പുള്ളി മായന്നൂർ പാലം കഴിഞ്ഞ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഒറ്റപ്പാലം മായന്നൂർ വഴി പാലം വഴി നേരെ തൃത്താലയ്ക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ chelakkara വഴി ഇപ്പോൾ നല്ല റോഡായിട്ടുണ്ട്, വാഴക്കോട് വഴി നേരെ പോകും. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, എല്ലാവർക്കും അതൊരു ഗുണമാണ്. അപ്പം നമ്മുടെ റോഡുകളിലെ സൗകര്യങ്ങൾ വർദ്ധിക്കുക, പാലങ്ങളുടെ സൗകര്യം വർദ്ധിക്കുക, ജനങ്ങളുടെ യാത്രാ സൗകര്യം വർദ്ധിപ്പിച്ചു കൊടുക്കുക, അത് ആധുനിക കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ കൂടുതൽ കൂടുതൽ വർദ്ധിക്കുന്നതിൻ്റെ ആവശ്യകത ഞാൻ പറയാം.
Tarur M L A P P Sumod വിശിഷ്ട സാന്നിധ്യമേകി.
അതുകൊണ്ട് രണ്ട് പഞ്ചായത്തിലുള്ളവർക്കും ആഹ്ലാദിക്കാൻ വക നൽകുന്ന നിലയിലേക്ക് ഒരു പത്ത് മാസത്തിനുള്ളിൽ മനോഹരമായ പാലം അതിൻ്റെ പൂർത്തീകരണമെല്ലാം കഴിഞ്ഞ് നമുക്ക് വലിയ ആഘോഷത്തോടു കൂടി നടത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ തോട്ടുംപള്ളം മുതൽ ചുങ്കം വരെയുള്ള റോഡ് നന്നായി നമുക്ക് പുതുക്കി പണിയേണ്ടതുണ്ട്. അപ്പം ആ പുതുക്കി പണിയാൻ ആവശ്യമായ ബഡ്ജറ്റിൽ നമ്മുടെ എല്ലാ സാധ്യതയും വെച്ചുകൊണ്ടുള്ള നാല് കോടി രൂപ വെച്ചിട്ടുണ്ട്. അപ്പം അത് പോരാ, ബാക്കി ഒരു അഞ്ച് കോടി രൂപ കൂടി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച കൂടി ആ കാര്യത്തിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു മാസം അല്ലെങ്കിൽ ഓണം കഴിഞ്ഞാൽ അതിൻ്റെ ഏസ് ഉൾപ്പെടെ ലഭിക്കുമെന്ന കാര്യത്തിൽ ശുഭാപ്തി വിശ്വാസമാണ് മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന രൂപത്തിൽ എനിക്കുള്ളത്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും നമുക്ക് വളരെ പെട്ടെന്ന് ആലത്തൂരിലേക്ക് ഉൾപ്പെടെ എത്താം. അപ്പൊ ചുങ്കം സെന്റർ കഴിഞ്ഞാൽ പിന്നെ ആലത്തൂരിലേക്കുള്ള റോഡാണ്. അപ്പൊ ആലത്തൂർ ടൗണിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ സാധിക്കുന്ന നല്ല നിലവാരത്തിലുള്ള ബി എം ബി സി റോഡായി ഈ റോഡിനെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ആ നിലയിലേക്കുള്ള സാധ്യത വരുന്നു.
സ്വാഭാവികമായും ഈ പഞ്ചായത്തിൽ തന്നെ കുരുത്തിക്കോട് പാലം ഇപ്പോൾ ഞങ്ങൾ സമയം കിട്ടിയപ്പോൾ ഒരു മണിക്കൂർ മുമ്പ്, ഒന്നര മണിക്കൂർ മുമ്പ് നോക്കി പോയി കണ്ടു.
പൊതുമരാമത്ത് വകുപ്പ് തൃശൂർ സെക്ഷനിലെ ദീപ വി എൻ സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ, തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി, തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ standing committee chairman V Ramachandran, Pazhayannur block panchayat അംഗം സിന്ധു സുരേഷ്, ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A Pushpalatha, Thiruvilwamala C P I local committee secretary K R Sathyan, Kerala Congress Mani group നേതാവ് ലിജിൻ ഫ്രാൻസിസ്, ജോസഫ് ഗ്രൂപ്പ് നേതാവ് ഷാജി തോമസ്, ആർ ജെ ഡി നേതാവ് വി കൃഷ്ണൻകുട്ടി, പൊതുമരാമത്ത് വകുപ്പ് പാലം ഉപവിഭാഗം തൃശൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിമേഷ് പുഷ്പൻ, തൃശൂർ പൊതുമരാമത്ത് വകുപ്പ് പാലങ്ങൾ സെക്ഷൻ ഒന്നാം ഗ്രേഡ് ഓവർസിയർ രേഖ വി ആർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി സംസാരിച്ചു. നിയോജക മണ്ഡലത്തിലെ പഴമ്പാലക്കോട് റോഡിലുള്ള പഴമ്പാലക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് നാല് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനത്തിനുള്ള ഭരണാനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മത്സരാടിസ്ഥാനത്തിലുള്ള ദർഘാസ് ക്ഷണിച്ചതിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയ ആസ്കോൺ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഇന്റീരിയൽ എന്ന സ്ഥാപനമാണ് നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. C C V news, Thiruvilwamala.